ഹലോ ഫ്രണ്ട്സ്, നിങ്ങളുടെ മുടി എത്ര നരച്ചതാണെങ്കിലും ഇനി എത്ര തന്നെ പ്രായം ഉണ്ടെങ്കിലും തന്നെ നമുക്കൊരു കെമിക്കലും ഉപയോഗിക്കാതെ തന്നെ നാച്ചുറലായിട്ട് മുടിയെ കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. പല ഹെയർ ഡൈകളും പരീക്ഷിച്ച് പരാജയപ്പെട്ടവർക്കും ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തലമുടി നരച്ചു പോവുക എന്നുള്ളത് മാത്രമല്ല നമ്മുടെ മുടിയെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. മുടി പൊട്ടിപ്പോവുക, കൊഴിഞ്ഞു പോവുക, അതേപോലെ തന്നെ താരനുണ്ടാവുക, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഓരോ ദിവസവും കൂടി കൂടി വരിക എന്നല്ലാണ്ട് നമ്മൾ പലതരത്തിലുള്ള കെമിക്കലായിട്ടുള്ള ഡൈകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്തും ഇത്തരം പല പ്രശ്നങ്ങളും നമുക്കുണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടുമുറ്റത്ത് അല്ലെങ്കിൽ നമ്മുടെ തൊടിയിലൊക്കെ എപ്പോഴും ഉണ്ടാവുന്ന ഈ ഒരു കഞ്ഞുണ്ണി എന്ന് പറയും ഞങ്ങളുടെ ഭാഗത്തൊക്കെ, എന്താ അതേപോലെ ഭൃംഗരാജ എന്ന് പറയുന്ന ഈ ഒരു ചെടി ഉണ്ടല്ലോ, നമുക്ക് ഒരു പരിചരണം കൂടാതെ വീട്ടിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ അതിൻ്റെ വിത്തുണ്ടാവും, ആ പൂവിൻ്റെ പൂവ് അതിൻ്റെ പെറ്റൽസൊക്കെ വീണ് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സീഡ് പോലെ ഉണ്ടാവും. അത് നമ്മൾ മണ്ണിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് പരിചരണമൊന്നും വേണ്ട. എന്നാ ഇനി മഴ പെയ്യുമ്പോഴൊക്കെ അത് തന്നെത്താനും മുളച്ച് വരും കേട്ടോ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പരിചരണമൊന്നും കൊടുക്കാണ്ട് തന്നെ വളർന്നു വരുന്നൊരു ചെടിയാണ്. നമ്മളെല്ലാവരുടെ വീട്ടിലും നമുക്ക് വെക്കാവുന്നതാണ്. ഈ ചെടിയുടെ ഇല എടുത്ത് നമ്മൾ കയ്യിൽ വെച്ചൊന്ന് അമർത്തി തേച്ച് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ കളർ ചേഞ്ച് ആവാൻ തുടങ്ങും കേട്ടോ. അതിൻ്റെ നീര് കുറച്ച് കഴിഞ്ഞാൽ ഈ ഒരു പച്ച കളറിലായിരിക്കില്ല, ഒരു കറുപ്പ് കളറിൽ വരും. പിന്നെ അത് തന്നെ നമ്മുടെ കയ്യിലായി കഴിഞ്ഞാൽ കയ്യും നഖമൊക്കെ നന്നായിട്ട് കറക്കുകയും ചെയ്യും കേട്ടോ. ഇനി നല്ല ആരോഗ്യമുള്ള കറുത്ത മുടി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഞാനൊരു കപ്പ് റൈസ് എടുത്തിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ കുക്ക് ചെയ്തെടുക്കുന്ന ഏത് റൈസ് ആണെങ്കിലും, ഇനി റെഡ് റൈസ് ആണെങ്കിലും ഇനി അല്ലാത്ത വൈറ്റ് ആയിട്ടുള്ള റൈസ് ആണെങ്കിലും അത് ഏതാണെങ്കിലും കുഴപ്പമില്ല, കുറച്ച് റൈസ് എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഭൃംഗരാജ, ആ കഞ്ഞുണ്ണി, നമ്മൾ അതിന് സമൂലം എടുക്കാം കേട്ടോ. അതിൻ്റെ തണ്ടോ വേരോ അങ്ങനെയൊന്നുമില്ല. ഈ ചെടിയുടെ പൂവ്, ഇല, അതിൻ്റെ തണ്ട്, പിന്നെ അതിൻ്റെ ഉള്ള വേര്, ഇതെല്ലാം നമുക്ക് ഇതിൻ്റെ കൂടെ എടുക്കാം കേട്ടോ. ഇത് ഒന്നും തന്നെ മാറ്റി വെക്കേണ്ടതില്ല, എല്ലാ ഗുണങ്ങളും മാത്രമേ ഉള്ളൂ ഈ ചെടിയിലുള്ളത്. അപ്പോൾ എല്ലാം കൂടി ഞാൻ ഇട്ടിട്ട് ഒന്ന് എന്താ കുറച്ച് വെള്ളം അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി എന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അരച്ചെടുത്താൽ തന്നെ അറിയാൻ പറ്റും അതിൻ്റെ കളറ് അത്രയധികം ഡാർക്ക് കളറായിട്ടുണ്ടാവും കേട്ടോ. നോക്കി നോക്കൂ, അത് നമ്മൾ സാധാരണ ഒരു ചോറിൻ്റെ ഒരു കളറ് കാണുന്നില്ല, ആ ഇലയുടെ ഒരു പച്ച കളർ കാണുന്നില്ല, നന്നായിട്ട് കളറ് മാറിയിട്ടുണ്ടാവും. ഈ ഒരു ഇതിൻ്റെ കയ്യിൽ നമ്മൾ കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ കറുപ്പ് കളറാവുന്നതാണ്. നമ്മളിത് ഇട്ടിട്ട് എണ്ണ കാച്ചിയെടുത്താൽ ആ എണ്ണയ്ക്ക് നല്ല രീതിയിൽ കറുപ്പ് കളറാണ് കിട്ടാറുള്ളത്. ഈ ഒരു കഞ്ഞുണ്ണി അല്ലെങ്കിൽ ഭൃംഗരാജായിട്ടുള്ള എണ്ണ നമ്മൾ സ്ഥിരമായിട്ട് തലയിൽ തേച്ച് കഴിഞ്ഞാൽ മുടി നല്ല തിക്കായിട്ട് വളരും. അതേപോലെ തന്നെ കറുപ്പ് കളറും നിലനിർത്തും. എന്നും നരയ്ക്കാതിരിക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നോക്കൂ, ഇതിൻ്റെ ഒരു കളറ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഇഷ്ടം തോന്നുന്ന തരത്തിലുള്ളൊരു കളറാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഇതിൻ്റെ കളറ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ഒരു ഹെയർ പാക്കിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. നമ്മുടെ ഈ റൈസും അതേപോലെ തന്നെ ഈ ഒരു ചെടിയെല്ലാം ചേർത്തുകൊണ്ട് തന്നെ റൈസ് ഇട്ടതുകൊണ്ട് തന്നെ മുടി നല്ല സ്മൂത്തായിട്ട് കിട്ടും. നല്ല ചുരുണ്ട മുടിയുള്ള അവർക്കൊക്കെ നല്ല നീണ്ടു വരുന്നതിന് ഇതിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഒരു ചെടീൻ്റെ ഗുണം എന്ന് പറഞ്ഞത് മുടി സ്ട്രോങ് ആക്കി നിർത്താനും മുടി നല്ല സമൃദ്ധമായിട്ട് വളരാനും, ഇത് തുടർച്ചയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നരച്ച മുടി വരെ കറുപ്പ് കളറാവാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അത് നമ്മൾ മുടിയുടെ സ്കാൽപ്പിലെല്ലാം നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് കൈ കൊണ്ട് തന്നെ ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൂടുതൽ സമയമൊന്നും നമ്മളിത് ഹെയറിലേക്ക് വെച്ചിരിക്കണം എന്നില്ല കേട്ടോ. പിന്നെ ജലദോഷമുള്ള സമയത്തൊന്നും ഇത്തരം ഹെയർ പാക്കുകളൊന്നും നിങ്ങൾ ഹെയറിൽ അപ്ലൈ ചെയ്യരുത്. ജലദോഷം ഇല്ലാതെ നിങ്ങൾ ഹെൽത്തി ആയിരിക്കുന്ന സമയത്ത് മാത്രമാണ് ഇപ്പോൾ ഹെയർ പാക്ക് ആണെങ്കിലും ഹെയർ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകളൊക്കെ നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. ഇത് നിങ്ങൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നമ്മൾ ഹെയറിൽ വെച്ചിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാം. പിന്നെ ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ടി വരില്ല. ഇതിൽ നല്ല രീതിയിൽ മുടിയെ കണ്ടീഷൻ ചെയ്ത് വെക്കാനായിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നിങ്ങൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ തന്നെ ഒരു തവണ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. ഈ ഒരു പാക്ക് നമ്മൾ അരച്ചിട്ട് സ്റ്റോർ ചെയ്യരുത്. നമ്മൾ റൈസാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എപ്പോഴാണോ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്നത് ആ ഒരു സമയത്ത് അരച്ചിട്ട് കൈയോടെ ഹെയറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. കെമിക്കൽ ഇല്ലാണ്ട് നരച്ച മുടിയെ നമുക്ക് കറുപ്പിക്കുന്നത് എങ്ങനെ നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം എടുക്കുന്നത് ഒരു പാത്രം എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1.5 ഗ്ലാസ് വെള്ളമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് പിന്നെ അതിൻ്റെ കൂടെ ഗ്രാമ്പു, നമുക്ക് ജലദോഷമൊന്നും പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 5 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തിളയ്ക്കണം കേട്ടോ. അതിൻ്റെ ടിക്കേഷൻ നന്നായിട്ട് സ്ട്രോങ് ആവുന്ന രീതിയിൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ തിളപ്പിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രമേ നമ്മളിത് ഉപയോഗിക്കുള്ളൂ കേട്ടോ. നല്ലതുപോലെ തണുക്കണം. എന്നിട്ട് തണുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഭൃംഗരാജ, ആ ചെടി ഞാൻ ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ചെറുതാക്കി മുറിച്ചതിന് ശേഷം നമുക്ക് അരച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് അരഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ മുറിച്ചെടുക്കുന്നത്, അത് നിർബന്ധമില്ല. എന്നിട്ടൊരു ചെറിയ മിക്സി ജാർ എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കട്ടൻ ചായ നല്ല അരിച്ചതിന് ശേഷമാണ് കേട്ടോ അത് ഒഴിക്കുന്നത്. കുറേശ്ശെ വെള്ളം അതൊഴിച്ചിട്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ അരച്ചെടുത്തത് നമുക്കിതിൽ തരി ഉണ്ടാവും. ഇത് ഈ എന്താ ചെടിയുടെ തരിയും നാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ അരിച്ചിട്ട് വേണം, അതിൻ്റെ നീര് മാത്രമാക്കിയിട്ടാണ് എടുക്കുന്നത്. പിന്നെ ഞാനൊരു ഇരുമ്പിൻ്റെ കടായിയാണ് എടുക്കുന്നത്. നിങ്ങൾ ഇരുമ്പിൻ്റെ കടായിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒട്ടും എണ്ണമയമില്ലാത്ത കടായി വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി നിങ്ങളടുത്ത് അതില്ല, സ്റ്റീലിൻ്റെ പാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രം എടുക്കാം. പക്ഷേ അതിൽ നമ്മൾ എന്താ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു 2-3 തുരുമ്പ് പിടിച്ചിട്ടുള്ള ആണി ചേർത്തി കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇരുമ്പിൻ്റെ എന്താ ചീനച്ചട്ടി ഇല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് 2-3 തുരുമ്പ് പിടിച്ചിട്ടുള്ള ആണി ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ എന്താ എണ്ണ തട്ട്, എണ്ണേൻ്റെ ഒരു ഇതൊന്നും ഇതിലുണ്ടാവാൻ പാടില്ല. നമ്മുടെ പാത്രത്തിലും സ്പൂണിലൊന്നും ഉണ്ടാവരുത്. പിന്നെ നമ്മൾ എടുക്കുന്നത് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും നല്ലൊരു ബ്രാൻഡിൻ്റെ ഹെന്ന പൗഡർ എടുക്കുക. ആ ഹെന്ന പൗഡർ നമുക്ക് ഹെയറിലേക്ക് എത്രത്തോളം ആവശ്യം വരും അതിനനുസരിച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ടയില്ലാണ്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നമുക്ക് ഇങ്ങനെ കട്ടിയാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചുള്ള കട്ടൻ ചായ കുറച്ചും കൂടി ഒഴിച്ചിട്ട് അത് നമ്മുടെ ഒരു പാകത്തിന് ആക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു ഹെന്ന പാക്ക് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 8 മണിക്കൂറെങ്കിലും നമ്മളതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് പിറ്റേ ദിവസം നമ്മൾ കുളിക്കുന്നതിന് മുന്നായിട്ടായിരിക്കുമല്ലോ ഈ ഹെയർ പാക്ക് എന്തായാലും നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ തലേ ദിവസം രാത്രിയിൽ നമ്മളതൊന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മൾ പിറ്റേ ദിവസം തുറന്ന് നോക്കുന്ന സമയത്ത് തന്നെ അറിയാൻ പറ്റും നല്ല രീതിയിൽ കളർ ചേഞ്ച് ആയിട്ടുണ്ടാവും. കാരണം നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു കറുപ്പ് കളർ നമുക്ക് ഈ ഒരു പാക്കിന് കിട്ടിയിട്ടുണ്ടാവുക. നല്ല രീതിയിൽ അയണിൻ്റെ കണ്ടൻറ്റ് ഈ ഒരു പാക്കിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മിക്സ് ചെയ്തൊരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും മുഴുവൻ ഭാഗം പൂർണ്ണമായിട്ടും അത് ബ്ലാക്ക് കളറായിട്ടുണ്ടാവും. നമ്മളിങ്ങനെ ഈ ഒരു പാക്ക് നമ്മൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുടി പൂർണ്ണമായിട്ട് കറുപ്പ് കളർ കിട്ടണമെന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇനി അടുത്ത് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു പാക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വിശ്വാസമുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും നല്ലൊരു ബ്രാൻഡിൻ്റെ നീലമരീൻ്റെ പൊടിയെടുക്കാം. നീലമരീൻ്റെ പൊടിയും കൂടി ഈ ഒരു പാക്കിലേക്ക് നമുക്ക് 2-3 സ്പൂൺ, അതായത് നമ്മൾ ഹെയറിലേക്ക് എത്രത്തോളം ആവശ്യം വരും അതിനനുസരിച്ച്, ഇപ്പം നമ്മൾ ഹെയർ പാക്കിലേക്ക് ആദ്യം എത്രയാണ് ഹെന്ന എടുത്തത് അതിനനുസരിച്ച് നമുക്ക് ഏകദേശം അതേ അളവിൽ തന്നെ നമുക്ക് നീലമരീൻ്റെ പൊടി കൂടിയും ചേർത്തി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പാക്ക് ഞാൻ കയ്യിൽ ജസ്റ്റ് ഒന്ന് തൊടുന്ന സമയത്ത് തന്നെ കയ്യിൽ കളർ ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തല നല്ലതുപോലെ വാഷ് ചെയ്യണം കേട്ടോ. ഷാമ്പു ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്ത് എണ്ണമയം ഉണ്ടാവരുത്, അതേപോലെ തന്നെ അഴുക്കൊന്നും ഉണ്ടാവരുത്. എന്നിട്ട് വേണം നിങ്ങൾ ഈ ഹെയറിലേക്ക് മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. വൈറ്റ് ആയിട്ടുള്ള ഹെയർ എത്ര ഉണ്ടോ ആ ഒരു ഭാഗം മുഴുവനായിട്ട് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ വേണം ഈ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ ഇട്ടതിന് ശേഷം ഒരു 2 മണിക്കൂർ നിങ്ങൾ റെസ്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇതൊന്ന് വാഷ് ചെയ്ത് കളയുക. പക്ഷേ വാഷ് ചെയ്യുന്ന സമയത്ത് ഷാമ്പു ഒന്നും ഉപയോഗിക്കാണ്ട് വേണം ഇത് വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ കണ്ടോ, നാച്ചുറലായിട്ടുള്ള കറുപ്പാണ്. നമ്മൾ കെമിക്കലായിട്ടുള്ള ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഡൈയിൻ്റെ കറുപ്പ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇത് അത്തരത്തിലുള്ള ഒരു ഇതും ഇല്ലാതെ നല്ല നാച്ചുറലായിട്ടുള്ള കറുപ്പാണ് കിട്ടിയിട്ടുള്ളത്. കെമിക്കലൊന്നും ഇല്ലാണ്ട് നമ്മൾ നാച്ചുറലായിട്ട് മുടിയെ കറുപ്പിച്ചെടുത്തുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടെ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യട്ടോ. പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.